അങ്ങനെ വീണ്ടും ഒരു ഓണക്കാലത്തിലാണ് നമ്മൾ. നമ്മൾ മലയാളികളെ സംബന്ധിച്ച് ഓണം നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത, നമ്മൾ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ശരിക്കും ഓണത്തെ പറ്റി പറയുമ്പോൾ ഒക്കെ നമ്മുടെ മനസ്സിൽ വരുന്നൊരു കാര്യമുണ്ടല്ലോ, നമ്മുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ഒരുമിച്ച് ഗ്യാദർ ചെയ്യുക, അവരോടൊപ്പം ആഘോഷിക്കുക, ട്രഡീഷണൽ ഡ്രസ്സുകൾ ഇടുക, സെറ്റ് സാരി ഉടുക്കുക, നല്ല ട്രഡീഷണൽ കമ്മലുകളും മാലകളൊക്കെ ധരിച്ചിട്ട് നമ്മൾ അമ്പലങ്ങളിലേക്കൊക്കെ പോകുക, വീടുകളൊക്കെ വിസിറ്റ് ചെയ്യുക. അങ്ങനെയാണ് ഓണത്തിന്റെ മെമ്മറീസ് ഒക്കെ എല്ലാവർക്കും അല്ലേ? അപ്പൊ അതിനു മുമ്പായിട്ട് തന്നെ ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് എല്ലാ മലയാളികൾക്കും ഉത്രാട ദിനാശംസകൾ. അപ്പോൾ നമ്മൾ ഇന്ന് കാണുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ട്രഡീഷണൽ ആയിട്ടുള്ള വേറൊക്കെ ചെയ്തിട്ട് നമ്മൾ ഓണത്തിനൊക്കെ ഒന്ന് ഒരുങ്ങി ഒന്ന് അടിപൊളിയായിട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. സോ എൻ്റെ കയ്യിലുള്ളത് ആന്റിക് നെഗാസ് ചെട്ടിനാട് ഡിസൈൻസിലൊക്കെ വരുന്ന വെറൈറ്റി ആൻഡ് യുണീക്ക് ആയിട്ടുള്ള കുറച്ചധികം കമ്മലുകളാണ്, ട്രഡീഷണൽ കമ്മലുകളാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ആ കമ്മലുകൾ, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമുക്ക് നെഗാസിൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ ആന്റിക് ചെട്ടിനാട് കളക്ഷൻസിലൊക്കെ ഡിഫറെൻറ്റ് യുണീക്ക് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് കാണാം. ഇനി ഡിസൈൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും കാണുന്ന പോലെ തന്നെ നെഗാസിന്റെ ഒരു ലക്ഷ്മി ദേവിയുടെ ഒരു ഫ്രണ്ട് സൈഡ് ലക്ഷ്മി ദേവിയുടെ വരുന്നുണ്ട്. Then ഒരു ഒരു സെമി സ്റ്റോൺസ് വരുന്നുണ്ട്. പിന്നെ ഹാങ്ങിങ് ബോൾസ് ആണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇതെല്ലാം തന്നെ ഒരു ട്രഡീഷണൽ ലുക്ക് നമുക്ക് തരുന്നുണ്ട്. Then സെക്കൻഡിലേക്ക് വന്നു കഴിഞ്ഞാൽ അതൊരു ചെട്ടിനാട് കളക്ഷൻസിൽ വരുന്നൊരു ഡിസൈനാണ്. നമുക്ക് നിങ്ങളൊരു ഒരു ഒരു ചന്ദ്രകല പോലെ തന്നെയുള്ള ഡിസൈൻ, ഒരു മേലൊരു സെമി പീകോക്ക് ഡിസൈൻ വരുന്നുണ്ട്. Then ഒരു സെമി ബോൾസ്, ഒരു ത്രീ ബോൾസിന്റെ ഒരു സ്മോൾ ത്രീ ബോൾസിന്റെ ഹാങ്ങിങ്സ് വരുന്നുണ്ട്. അതൊരു കുറച്ചുകൂടെ നമുക്കൊരു സെറ്റ് സാരിയൊക്കെ ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഒരു ട്രഡീഷണൽ ലുക്ക് നമുക്ക് തരും. ഓണത്തിന് മാത്രമല്ല അതിന് ശേഷമൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഡിസൈനാണ്. ഇനി മറ്റൊരു യുണീക്ക് ഡിസൈൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ആന്റിക് ഡിസൈൻസിൽ വരുന്ന രണ്ട് ഫ്ലോറൽ ഡിസൈൻസ് വരുന്നുണ്ട്. രണ്ട് ഫ്ലവർ ആണ് അതിന്റെ സെന്റർ അതിന്റെ ഫ്രണ്ട് പോർഷനിൽ വരുന്നത്. Then ഹാങ്ങിങ്സ് വരുന്നുണ്ട്. Then സെന്ററിൽ ഒരു പെൻഡന്റ് ടോണിലുള്ള ഡിസൈൻസ് വരുന്നുണ്ട്, ഒരു ഹാങ്ങിങ്ങും വരുന്നുണ്ട്. Then രണ്ട് സ്റ്റോൺസ് അലൈൻ ചെയ്തിട്ടുണ്ട്, ഒരു സെമി പീക്കോക്ക് രണ്ട് സൈഡിലും വരുന്നുണ്ട്. അങ്ങനെ അത് മാത്രമല്ല നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും പഴയ ഒരു ജിംക സ്റ്റൈലിൽ വരുന്ന ഡിസൈൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്റ്റോൺസിനെ വെച്ച് സെറ്റ് ചെയ്തിട്ടുള്ള ഡിസൈൻസ് ഉണ്ട്. അങ്ങനെ യുണീക്ക് ആൻഡ് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ പുറകിൽ നോക്കിയാൽ മനസ്സിലാവും നമ്മളിപ്പോൾ ഓണം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ ആയിട്ട് അവരും ഓണത്തിന്റെ തിരക്കുകളിലാണ്, അവരും ആഭരണങ്ങൾ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹോൾസെയിൽ പണിക്കൂലിയിലാണ് നമ്മളവർക്ക് സ്വർണം നൽകുന്നത്. അതിപ്പോൾ ഒരു ഗ്രാം സ്വർണ്ണം ആയാൽ പോലും നമ്മൾ ഹോൾസെയിൽ പണിക്കൂലി തന്നെയാണ് നൽകുന്നത്. അത് മാത്രമല്ല ഓണം പ്രമാണിച്ച് ഒരു നാല് ഗ്രാം മുതൽ പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ നാല് ഗ്രാമിൽ കൂടുതൽ പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് നമ്മളൊരു സ്നേഹ സമ്മാനമായിട്ടൊരു ഓണപ്പുടവയും നൽകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ കാണിച്ച പോലെ തന്നെ ചെട്ടിനാട് ആന്റിക് കളക്ഷൻസിലൊക്കെ ഒരുപാട് ട്രഡീഷണൽ കമ്മലുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനും സാധിക്കുന്നതാണ്.
ഏവർക്കും കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.